രണ്ടാമതായി ആ രാവിന്റെ മഹത്വം പറഞ്ഞിടത്ത് നുസൂലുർ റഹ്മ, റഹ്മത്ത് ധാരാളം ഇറങ്ങുന്നുണ്ട്. എത്രയാണ് അല്ലാഹു തആല റഹ്മത്ത് ഇറക്കുന്നത്? അല്ലാഹു തആല അവന്റെ റഹ്മത്ത് ഇറക്കുന്ന രാവുകളിൽ ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ പ്രത്യേകം എണ്ണിയിട്ടുണ്ട്. മഗ്ഫിറത്ത് അല്ലാഹു നൽകുന്ന രാവാണ് അതേ ബറാഅത്ത് രാവ്. ആ മഗ്ഫിറത്ത് നൽകപ്പെടുന്നവരിൽ അല്ലാഹു നമ്മളെ ചേർത്തി തെരുമാറാകട്ടെ. അവിടെയാണ് നേരത്തെ സൂചിപ്പിച്ച ഹദീസിന്റെ ഭാഗം ഞാൻ അല്പം ഒന്ന് വായിക്കുന്നത്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബറാഅത്ത് രാവിൽ, ശഅബാൻ പകുതിയുടെ രാവിൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, എന്റെ അടുത്തേക്ക് വന്നു. അന്ന് എന്റെ വീട്ടിൽ താമസിക്കേണ്ട രാത്രിയാണ്, പതിവനുസരിച്ച് വരുന്ന രാവാണ്. വന്നു, കുറച്ചു നേരം എന്റെ കൂടെ കിടന്നു. കിടക്കാൻ ഉപയോഗിക്കുന്ന ഡ്രസ്സ് തങ്ങൾ മാറ്റി എന്റെ കൂടെ കിടന്നു. ഞാനുമായി ഇങ്ങനെ സംസാരത്തിൽ ഏർപ്പെട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നിർത്തി, സംസാരം നിർത്തി തങ്ങൾ എഴുന്നേറ്റ് നിസ്കരിക്കാൻ പോകുമ്പോൾ ധരിക്കുന്ന വസ്ത്രം ധരിച്ച് തങ്ങൾ പുറത്തുപോയി. അപ്പൊ ഞാൻ സ്വാഭാവികമായും ഒരുപാട് ഭാര്യമാരുണ്ടാകുമ്പോൾ പിടികൂടുന്ന രൂപത്തിൽ എന്റെ മനസ്സിലും തോന്നിപ്പോയി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അങ്ങനെ പോകുന്നതിന് തെറ്റൊന്നുമില്ല, മറ്റു ഭാര്യമാരുടെ അടുത്തേക്കാർക്കെങ്കിലും പോയോ, ഇന്ന് എന്റെ രാവല്ലേ എന്നെന്റെ മനസ്സിലൊക്കെ തോന്നി. ഞാനും തങ്ങളെ പിന്നാലെ പുറപ്പെട്ടു. ഞാൻ പുറത്തിറങ്ങി, തങ്ങൾ കുറച്ച് ദൂരത്തോടെ അങ്ങനെ നടന്നു പോകുന്നുണ്ട്. ഞാൻ അവസാനം ഒരു സ്ഥലത്തെത്തി നിന്നു. നിന്നപ്പോൾ ഫഅദറക്തുഹു ബിൽ ബഖീ, തങ്ങൾ ജന്നത്തുൽ ബഖീലാണ്, ബഖീൽ ഗർഖദിലാണ്. യസ്തഗ്ഫിറു ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാതി വശ്ശുഹദാ, എല്ലാ വിശ്വാസി വിശ്വാസിനികൾക്കും രക്തസാക്ഷികൾക്കും വേണ്ടി അല്ലാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. ഞാനത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ബി അബീ അൻത വ ഉമ്മീ, ഓ നബിയേ, എന്റെ ബാപ്പയും എന്റെ ഉമ്മയും തങ്ങൾക്ക് സമർപ്പിതമാണ്. അൻത ഫീ ഹാജതി റബ്ബിക വ അന ഫീ ഹാജതി ദുനിയാ. തങ്ങളിപ്പോൾ ഈ രാത്രി ചെലവഴിക്കുന്നത് റബ്ബിന്റെ ആവശ്യത്തിലാണല്ലോ, അള്ളാഹുവിനോടുള്ള തേട്ടത്തിലാണല്ലോ. ഞാൻ എന്റെ ശരീരത്തിന്റെ ആവശ്യത്തിനല്ലേ ഇറങ്ങി വന്നിരിക്കുന്നത്. ഞാൻ പെട്ടെന്ന് അവിടുന്ന് ഇങ്ങോട്ട് മടങ്ങി, തങ്ങൾ ജന്നത്തുൽ ബഖീൽ കയറുകയല്ലേ. പെട്ടെന്ന് വന്ന് ഞാൻ വീട്ടിൽ കയറി. വീടിൽ വന്നതുകൊണ്ട് എനിക്ക് ശ്വാസം ഇങ്ങനെ തിങ്ങിക്കളിക്കുന്നുണ്ട്. എന്റെ ശ്വാസത്തിന്റെ വേഗത കണ്ട് പിന്നാലെ വന്നപ്പോ തങ്ങൾ ചോദിച്ചു, എന്താണ് ഇങ്ങനെ ശ്വാസോച്ഛ്വാസം വേഗതയിൽ നടത്തുന്നത്? അല്ല നബിയേ, തങ്ങൾ എന്റെ അടുത്ത് കിടന്നിട്ട് പെട്ടെന്ന് എഴുന്നേറ്റ് പോയപ്പോ ഞാൻ പിന്നാലെ വന്നു നോക്കിയതാണ്. അല്ല ആയിഷ, അകുന്തി തഖാഫീന അൻ യഹീഫല്ലാഹു അലൈകി വറസൂലുഹു, അല്ലാഹുവും അല്ലാഹുവിന്റെ റസൂലും നിങ്ങളോട് അക്രമം കാണിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നിങ്ങൾ പേടിക്കുന്നുണ്ടോ?
നിങ്ങൾക്കുള്ള രാത്രി നിങ്ങൾക്ക് സ്വന്തമാണ്. പക്ഷേ ഞാൻ എഴുന്നേറ്റ് പോയത് ബൽ അതാനി ജിബ്രീലു അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാം എന്റെ അടുക്കൽ വന്നു. എന്നിട്ട് പറഞ്ഞു, ഹാദിഹി അല്ലൈലത്തു ലൈലത്തു നിസ്ഫി മിൻ ശഅബാൻ, ഈ രാവ് ശഅബാൻ പകുതിയുടെ രാവാണ്. വലില്ലാഹി ഫിഹാ യുതഖാഉ മിനന്നാരി ബിഅദദി ശുഊരി ഗനമി കൽബിൻ, കൽബ് ഗോത്രക്കാരുടെ ആടുകളുടെ രോമത്തിന്റെ എണ്ണം കണക്കനുസരിച്ച് ഈ രാത്രിയിൽ അള്ളാഹു ഒരുപാട് ആളുകൾക്ക് മോചനം നൽകുന്നുണ്ട്. അള്ളാഹുവിന് ഈ രാത്രിയിൽ ഒരുപാട് യുതഖാ ഉണ്ട്, മോചിതരുണ്ട്. അതേ സമയത്ത് ലാ യൻദുറുല്ലാഹു ഫിഹാ, ഈ രാവിലെ അല്ലാഹു റഹ്മത്തിന്റെ നോട്ടം നോക്കൂല. ഇലാ മുശ്രിക്കിൻ, മുശ്രിക്കിലേക്ക് നോക്കൂല. വലാ ഇലാ മുശാഹിനിൻ, മുശാഹിനിലേക്ക് നോക്കൂല. വൈരാഗ്യ ചിന്തമുള്ളവനിലേക്ക് നോക്കൂല. വ്യക്തി വൈരാഗ്യമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വലാ ഇലാ ഖാത്തി റഹ്മിൻ, ബന്ധം വിച്ഛേദിച്ചവരിലേക്ക് നോക്കൂല. വലാ ഇലാ മുസ്ബിലിൻ, ഞെരിയാണിക്ക് താഴെ വസ്ത്രം ഉടുത്തവരിലേക്ക് നോക്കൂല. വലാ ഇലാ അഖിൻ വാലിദൈ, മാതാപിതാക്കളെ വെറുപ്പിച്ചവനിലേക്ക് നോക്കൂല. വലാ ഇലാ മുദ്മിനി ഖംറിൻ, മദ്യപാനിയിലേക്ക് നോക്കൂല. അവരാണ് ആ രാത്രിയിലെയും എല്ലാ സുഹൃതങ്ങളും നിറഞ്ഞ രാത്രിയിലെയും ഹതഭാഗ്യർ. സഹോദരങ്ങളെ, ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ പകുതിയുടെ രാവ് വരുന്നു. ശഅബാൻ ഉദിച്ചിട്ടില്ല, ഇനിയും സമയമുണ്ടല്ലോ, ഇതിൽ നിന്ന് മാറി ചിന്തിക്കാം. ആ ലിസ്റ്റിൽ പെടുന്ന ആളുകളിലേക്ക് അന്ന് അള്ളാഹു റഹ്മത്തിന്റെ നോട്ടം നോക്കൂല എന്ന് പറഞ്ഞാൽ അവരെ ബഹിഷ്കരിക്കുന്നത് അവര് മാറി വരാനാണ്, നന്നായി അള്ളാഹുവിനോട് ചോദിക്കാനാണ്. ഈ രൂപഭാവങ്ങൾ അങ്ങനെ വെച്ചു നടന്നിട്ട് പിന്നെ അള്ളാഹുവിനോടങ്ങ് ചോദിക്കുമ്പോഴേക്ക് ഒക്കെ കിട്ടിയേക്കുമെന്ന് ചിന്തിക്കണ്ട. ഇവിടെ മറ്റു ചില ഹദീസുകളിൽ ജ്യോത്സ്യനെ പറഞ്ഞിട്ടുണ്ട്, സിഹ്ർ ചെയ്യുന്നവനെ പറഞ്ഞിട്ടുണ്ട്, വേശ്യാവൃത്തിയിലായി ജീവിക്കുന്നവനെയും പറഞ്ഞിട്ടുണ്ട്, വ്യഭിചാരം നടത്തുന്നവനെയും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മദ്യപാനിയും ഇതുപോലെ ഗുരുതരമായ ദോഷങ്ങളുമായി ബന്ധപ്പെട്ട് കഴിയുന്നവരും നന്നായി തീർന്നിട്ട് അള്ളാഹുവിനോട് ചോദിക്കേണ്ട രാവാണ് ബറാഅത്ത് രാവ്, ശഅബാൻ പകുതിയുടെ രാവ്. അതല്ല ലൈലത്തുൽ ഖദറിനെ പറ്റിയാണെങ്കിലും അവിടെയും ഉണ്ട് ഇതേ വിഷയങ്ങൾ. അപ്പൊ നമുക്ക് അള്ളാഹു തആല നിശ്ചയിച്ച റഹ്മത്തും ബറക്കത്തും മഗ്ഫിറത്തും ലഭിക്കണമെങ്കിൽ നമ്മളൊന്ന് മാറേണ്ടതുണ്ട്. മാറേണ്ടവർ മാറേണ്ടതുണ്ട്. മദ്യപാനികൾ തീർത്തും മാറേണ്ടതുണ്ട്. വ്യഭിചാരത്തിൽ നിലനിൽക്കുന്നവർ മാറേണ്ടതുണ്ട്. മാതാപിതാക്കളെ വെറുപ്പിക്കുന്നവർ മാറേണ്ടതുണ്ട്. കുടുംബ ബന്ധം മുറിക്കുന്നവർ മാറേണ്ടതുണ്ട്. അതേ സ്റ്റൈലിന് വേണ്ടി, പവറിന് വേണ്ടി ഞെരിയാണിക്ക് താഴെ വസ്ത്രം താഴ്ത്തി നടക്കുന്നവൻ മാറേണ്ടതുണ്ട്. വ്യക്തി വൈരാഗ്യം വെച്ച് ജീവിക്കുന്നവർ മാറേണ്ടതുണ്ട്. മുശ്രിക്കും മാറേണ്ടതുണ്ട്. ഇവരിലേക്കൊന്നും അള്ളാഹു നോക്കൂല, മഗ്ഫിറത്തില്ല എന്ന് പറഞ്ഞാൽ പിന്നെ തേട്ടത്തിനെന്ത് പ്രസക്തിയാ ഉള്ളത്? ചോദ്യത്തിനെന്ത് താല്പര്യമാണുള്ളത്? അതുകൊണ്ട് ഹതഭാഗ്യരുടെ ലിസ്റ്റിലൊന്നും പെട്ടുപോകരുത്. കഴിവിന്റെ പരമാവധി ചിന്തിക്കേണ്ട നേരമാണ്. ഉമ്മമാരെ, ശഅബാൻ പകുതിയുടെ രാവ് വരുന്നു. ഒരു മാസം എങ്ങാനും ഒരു പക്ഷേ ഉണ്ടായേക്കും. ആ ഒരു മാസം മുമ്പ് നിങ്ങൾ ചിന്തിച്ചോളൂ, ഈ പറയുന്ന തലങ്ങളിൽ ഏതെങ്കിലും ഒന്നിലുണ്ടെങ്കിൽ നമ്മൾ മാറിയേക്കണം, ചെറുപ്പക്കാരെ തിരുത്തിയേക്കണം. എന്നിട്ട് അന്നത്തെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാനാണ്. ഇത് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുറച്ചു നേരം കൂടി ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ കൂടെ അവിടെ കിടന്നു, കട്ടിൽ കിടന്നു. കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോ തങ്ങൾ വീണ്ടും ചോദിച്ചു, ആയിഷ, അതഅ്ദനീന ലീ ഫിൽ ഖിയാമി ഹാദിഹിൽ ലൈല, ഇന്നത്തെ രാത്രി നിങ്ങൾക്കുള്ള രാത്രിയാണ്, ശരിയാണ്, പക്ഷെ നിങ്ങളൊന്ന് സമ്മതം തരുമോ, ഞാനൊന്ന് നിസ്കരിച്ചോട്ടെ, ഇന്നത്തെ രാത്രിക്ക് വല്ലാത്ത മഹത്വമുണ്ട്, ഞാനൊന്ന് നിസ്കരിച്ചോട്ടെ. ആ സമയത്ത് ഞാൻ പറഞ്ഞു, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, അതേ നബിയെ സമ്മതമുണ്ട്. ഫഖാമ ഫസജദ ലൈലൻ തവീലൻ, നീണ്ട സുജൂദാ തങ്ങൾ നടത്തിയത്. ആ സുജൂദിന്റെ ദൈർഘ്യം കണ്ടപ്പോ ഞാൻ വിചാരിച്ചു, അന്നഹു ഖദ് ഖുബിള, തങ്ങളുടെ റൂഹെങ്ങാനും പിടിക്കപ്പെട്ടു പോയോ, എത്ര നേരമായി സുജൂദിൽ തലവെച്ചിരിക്കുന്നത്. ഞാൻ തങ്ങളെ അന്വേഷിച്ച് തങ്ങൾ സുജൂദിലായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോ ഞാൻ പതുക്കെ അതിന്റെ അടുത്ത് ചെന്നു. തങ്ങൾ ചൊല്ലുന്നത് ഞാൻ കേട്ടു, അഊദു ബിഅഫ്വിക മിൻ ഉഖൂബതിക് വഅഊദു ബിറിളാക മിൻ സഖതിക് വഅഊദു ബിക മിൻക ജല്ല വജ്ഹുക ലാ ഉഹ്സി സനാഅൻ അലൈക കമാ അസ്നൈത അലാ നഫ്സിക്. ഇതിങ്ങനെ തങ്ങൾ സുജൂദിൽ ചൊല്ലുകയാണ്, അഊദു ബിഅഫ്വിക മിൻ ഉഖൂബതിക്, അല്ലാഹുവേ നിന്റെ പാപമോചനം കൊണ്ട്, നിന്റെ മാപ്പ് കൊണ്ട് ഞാൻ കാവൽ ചോദിക്കുന്നു നിന്റെ ശിക്ഷയിൽ നിന്ന്. ഈ ദുആ ഇങ്ങനെ നടത്തി. ഫലമ്മാ അസ്ബഹ, നിങ്ങൾ നോക്കി ഉമ്മമാരെ, നേരം വെളുത്തപ്പോ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, ഈ ദിക്റുകളൊക്കെ ഞാൻ നബിതങ്ങൾക്കങ്ങ് ചൊല്ലിക്കൊടുത്തു. ദക്കർതുഹുന്ന ലഹു, തങ്ങൾ ആ സുജൂദിൽ ദീർഘനേരം കിടന്ന് ചൊല്ലിയ ദിക്റില്ലേ, അഊദു ബിഅഫ്വിക മിൻ ഉഖൂബതിക് വഅഊദു ബിറിളാക മിൻ സുഖ്തിക് വഅഊദു ബിക മിൻക ജല്ല വജ്ഹുക ലാ ഉഹ്സി സനാഅൻ അലൈക കമാ അസ്നൈത അലാ നഫ്സിക്. അതങ്ങനെ തന്നെ ഞാനും ചൊല്ലിക്കൊടുത്തപ്പോ തങ്ങൾ എന്നോട് ചോദിക്കാണ്, തഅല്ലംതിഹിന്ന, നിങ്ങളും പഠിച്ചോ? ഞാൻ പഠിച്ചു നബിയെ. തങ്ങളിങ്ങനെ ദീർഘനേരം ചെല്ലുമ്പോ ഞാൻ എന്റെ കാത് വെച്ച് കേട്ട് ഞാൻ പഠിച്ചു. അപ്പൊ തങ്ങളെ മറുപടി, തഅല്ലമീഹിന്ന ഫതഅല്ലിമീഹിന്ന, നിങ്ങളത് പഠിക്കണം, മറ്റുള്ളവർക്ക് പഠിപ്പിക്കുകയും വേണം. ഫഇന്ന ജിബ്രീൽ അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാമാണ് അല്ലമനീഹിന്ന, ആ ദിക്റുകൾ എനിക്ക് പഠിപ്പിച്ചു തന്നത്. വഅമറനി അൻ ഉറദ്ദിദഹുന്ന ഫിസ്സുജൂദി, ഞാൻ സുജൂദിലങ്ങ് നെറ്റിവെച്ചപ്പോ ആവർത്തിച്ചു സുജൂദിൽ എന്നോട് ചൊല്ലാനും ജിബ്രീൽ അലൈഹിസ്സലാം കൽപ്പിച്ചു. ആ രാത്രിയിൽ റഹ്മത്തുമുണ്ട്, മഗ്ഫിറത്തുമുണ്ട്.